ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറക്കലാണ് കേട്ടോ അടുത്ത വീട്ടിൽ. അപ്പോൾ വേറൊന്നും വീട്ടിലുണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നാലും എനിക്ക് വീഡിയോ ഇടണമല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങളടുത്ത് മുപ്പത് ദിവസം ഞാൻ എന്തായാലും വീഡിയോ ഇടും എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ കുറച്ച് മോമോസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈഡ് മോമോസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവർ വീട്ടിൽ നിന്ന് വീണ്ടും കൊണ്ടു തന്നതാണ് കേട്ടോ. ബിരിയാണി ഉണ്ട്, പത്തിരി ഉണ്ട്, പിന്നെ ഇതാ പൊറോട്ട ഉണ്ട്, അതുപോലെ തരി കാച്ചിയതുണ്ട്, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഇനി വേറെ വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഒരു മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ഒന്നും ഇവിടെ ഉണ്ടാക്കണ്ട എന്നുള്ളത്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മോമോസ് മാത്രം ഉണ്ടാക്കി. അപ്പോൾ അത് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആവിയിൽ വേവിക്കേണ്ട, എനിക്ക് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കയ്യിലാണ് എടുക്കണത് കേട്ടോ. ഞാൻ കപ്പിലല്ല എടുത്തത്, ഇന്നിപ്പോൾ കയ്യിലാണ്. കുറച്ച് മൈദയാണ് എടുത്തേക്കണത്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണ അല്ല. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണേ. പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുത്തത്. എന്താ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അപ്പോൾ അതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. അപ്പോൾ ഇനി മീതെ കുറച്ചും കൂടി ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോമോസ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സോസ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തക്കാളി ഞാൻ സ്റ്റൗ വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതാ അതിൻ്റെ ഇതാ നന്നായി തൊലിയൊക്കെ ഇതാ മുരിഞ്ഞ് വന്ന പോലെ ആയിട്ടുണ്ട്, കരിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി അത് മാറ്റുക. ഇനി ഒരു നാല് മുളക് ഒന്ന് വേവിച്ചെടുക്കുക. ഈ സോസ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ചോറിലേക്കും ബിരിയാണിയിലേക്കൊക്കെ പറ്റും. ഇനി ഇതാ ചിക്കൻ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം കൂട്ടാതെയാണ് അരച്ചെടുത്തേക്കുന്നത്. ഇത് അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇനി നമുക്ക് ചിക്കൻ അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. കാറ്റും ഇടിയും മഴയൊക്കെ ആയിട്ട് ഒരു മണിക്കൂറോളം മഴ പെയ്തിട്ടുണ്ടാവും. നല്ലൊരു മഴ കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ഇതാ ഒരു സബോള കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ അരക്കുമ്പോഴൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ഇല്ലാത്തൊരു ഇതാണല്ലോ മോമോസ്. എന്നാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. ഇവിടെ എൻ്റെ മോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പുഴുങ്ങിയത് ഇഷ്ടമല്ല, ആവിയിൽ വേവിച്ചത് ഇഷ്ടമല്ല, ഇങ്ങനെ ഫ്രൈ ചെയ്തതാണ് ഇഷ്ടം. അപ്പോൾ അത് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്ര സാധനങ്ങളെ വേണ്ടുള്ളൂ. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കുക. കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ വേണം നന്നായി യോജിപ്പിക്കുക. ഇനി കുറച്ച് ഓയിലും കൂടി അതിന് മീതെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി യോജിപ്പിക്കുക. അപ്പോൾ അതാ അതിൻ്റെ ഇത് കഴിഞ്ഞ് ഇനി അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ആ ഒരു ഡിപ്പ് ഉണ്ടാക്കാണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളിയുടെ തൊലിയൊക്കെ നന്നായി കളഞ്ഞെടുക്കണം. അപ്പോൾ തക്കാളി ഇതുപോലെ അടുപ്പിൽ ചുട്ടിട്ട് നിങ്ങൾ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇവിടെ ഉമ്മൊക്കെ അരക്കും കേട്ടോ. അത് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആവാൻ പോവുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ അരച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് കേട് വരാതിരിക്കും. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഞാൻ ഇതിൻ്റെ ചമ്മന്തി റെസിപ്പി ഇടുന്നുണ്ട്. അപ്പോൾ ആ തക്കാളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക്. അപ്പോൾ പച്ചമുളകിൻ്റെ ആ ഞെട്ടിയൊന്നും നമ്മൾ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സാധനം ഇതാ കളഞ്ഞെടുക്കണുണ്ട്. പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചമ്മന്തി അരക്കുമ്പോൾ ഒരു അര നന്നായി വെന്ത് വരണം, എന്നാലാണ് ഇതൊക്കെ നന്നായി അരഞ്ഞ് വരുള്ളൂ. അപ്പോൾ അതാ ഇനി വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമുക്ക് എരിവിന് വേണ്ടിയിട്ട്, പച്ചമുളകല്ല ഉണക്കമുളക് നമുക്ക് എരിവിന് വേണ്ടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇനി മോമോസുകൾ നമുക്ക് പരത്തി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മാവ് എടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് നമുക്ക് ചെറിയ ബോളുകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് വേണമെങ്കിൽ അമർത്തിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കന ഉണ്ടാവും, പക്ഷെ എന്നാലും ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. ഞാനിവിടെ പരത്തി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത്ര കനം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് വലിയതായിട്ട് വേണമെങ്കിൽ പരത്തിയിട്ട് അങ്ങനെ എടുക്കാം. അത് ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത് നമ്മൾ ചെറുതാക്കിയിട്ട് നമ്മൾ പൂരിയുടെ വലുപ്പത്തിലാക്കി എടുത്തിട്ട് നമുക്കത് പരത്തിയെടുക്കാം. പൊടി തട്ടിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. പ്രസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. അതിൽ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ തന്നെ ആയിട്ട് കിട്ടും. പക്ഷെ അത് വെന്ത് വരുന്ന സമയത്ത് ചെറുതായിട്ട് കനമുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് എടുക്കുക. നമുക്കറിയാലോ ഒരു കിഴി പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ രണ്ട് മോഡലിലാക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു എന്തിൻ്റെ ഷേപ്പാന്ന് പറയാം, നമ്മുടെ അടറൊക്കെ ഒരു വേറൊരു ഷേപ്പാക്കിയിട്ടാണ് ഇത് എടുക്കണത്. പിന്നെ ഞാൻ മറ്റേ നമ്മുടെ കിഴി പോലെ അങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഞൊറിഞ്ഞിട്ട് എടുക്കാം. സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല. വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത് വേവോ അല്ലെങ്കിൽ പച്ചിറച്ചിയല്ലേ എന്നൊക്കെ. നമ്മൾ ഉണ്ടാക്കി കഴിക്കണ സമയത്തേക്കൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ടാവും കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ആ ഒരു സംശയമൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഇതാ ഞാൻ വലിയൊരു ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഷേപ്പായിട്ട് കിട്ടും. പൂരിയായിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വലിയ ഷേപ്പായിട്ട് കിട്ടില്ല. പിന്നെ അത് മുറിച്ചിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടിയും പൊടി വേസ്റ്റായിട്ട് പോവുകയല്ലേ ചെയ്യണത്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചല്ലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ചധികം പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിൽ ഇതാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ആ കയ്യിലെടുത്തു. ഇനി ആ ചിക്കൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതിൽ നിന്ന് എടുക്കുക. ഇനി ഇതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കുക.
ഇനി ഇതാ നമുക്കിങ്ങനെ മടക്കി എടുത്തിട്ട് നമ്മൾ അട ഉണ്ടാക്കില്ല, അതുപോലെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ടും മതി. എന്നിട്ട് ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് വന്നാൽ മതി. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിൽ ഏത് മോഡലിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കണ്ടില്ലേ. ഇനി കൈ വെച്ചിട്ടൊന്ന് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ട ഇതേപോലെ മോഡലായി കിട്ടി. അപ്പോൾ ഇത് വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കിഴി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെക്കണ്ട കേട്ടോ, കുറച്ച് വെച്ചാൽ മതി. ഉള്ളിൽ വെന്ത് വരണമല്ലോ, പച്ചിറച്ചിയാണല്ലോ. അപ്പോൾ നമ്മൾ കുത്തി നിറച്ച് വെച്ചിട്ട് പിന്നെ അത് ഉള്ളിൽ ശരിക്കും വേവാതാവും. അപ്പോൾ അതങ്ങനെ ഞൊറിഞ്ഞ് നമ്മൾ സാരിയൊക്കെ ഞൊറിഞ്ഞെടുക്കില്ലേ, അപ്പോൾ അതുപോലെ ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ ലാസ്റ്റ് വരെ എത്തുമ്പോൾ അത് കണ്ട ഇങ്ങനെ ആവും. എന്നിട്ട് അതെല്ലാം കൂടി എടുത്തിട്ട് ഇങ്ങനെ ഒരു കിഴി പോലെ ആക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, പണ്ടൊക്കെ നമ്മൾ മോമോസ് മേടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇരുന്നല്ലേ, ഇപ്പോൾ പിന്നെ പല മോഡലിലായിട്ട് വരുന്നുണ്ടല്ലോ. ഇനി ഇതേ മോമോസ് നമുക്ക് തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇപ്രാവശ്യം കാണിച്ചിട്ടില്ല, ഇൻഷാല്ലാ അതൊരു ദിവസമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഉണ്ടാക്കി തന്ന് ഉണ്ടാക്കിയിട്ട് തന്നെ നമുക്കത് തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ അതിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോഴും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ എല്ലാം ഇതുപോലെ ആക്കി എടുക്കണുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ട് കാണാൻ ഭംഗി നമ്മൾ ആവിമ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആവിമ വെച്ചിട്ട് ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഇതേ ശരിക്കും ഇതിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കാണാൻ പറ്റും. ഈ പൊരിച്ചെടുക്കുമ്പോൾ ഇതങ്ങനെ മുരിഞ്ഞ് വരുന്ന കാരണം ഇങ്ങനെ പൊള്ളം പൊന്തിയിട്ട് വേറൊരു ഇതായിട്ടാണ് തോന്നുന്നത്. പക്ഷെ കാണാൻ ഭംഗി നമ്മൾ ആവിമ വേവിക്കണതും കഴിക്കാൻ ഭംഗി ഈ പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതാ അതുപോലെ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ ഒന്ന് തിരിപ്പിച്ച് കൊടുത്താൽ മതി കണ്ടില്ലേ, ശരിക്കും കിഴിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂലേ. ഇതാ എല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അപ്പോഴത്തേനും നമുക്ക് ആ ഡിപ്പ് ശരിയാക്കാണ്ടല്ലോ. അപ്പോൾ അതിനിതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടാറിയപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്കിതാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി സുർക്ക ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഒരു പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലാവണ്ട കേട്ടോ, കൂടുതലായി നല്ല പുളിയാവും. അത് നമുക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് ഒന്ന് സെറ്റായി വന്നോട്ടെ കേട്ടോ. പെട്ടെന്ന് നിർത്താൻ നിൽക്കണ്ട, ഒരു അഞ്ച് മിനിറ്റൊക്കെ കിടന്ന് സെറ്റായി വന്നോട്ടെ. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല ഹൈ ഫ്ലെയിമിലിരിക്കുന്ന സമയത്ത് നമ്മളിത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മീഡിയത്തിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അത് പെട്ടെന്ന് പുറം മുരിഞ്ഞ് വരും, ഉള്ളു വെന്ത് വരില്ല, പച്ചിറച്ചിയാണല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്കറിയാലോ മുരിഞ്ഞ് വരുന്ന ഒരു സമയം. അതിൻ്റെ ഉള്ളിൽ ഇതാക്കിയിട്ട് കരിഞ്ഞ് പോകരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ ഇട്ട് ഇടുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോകും. അതാണ് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാൻ പറയുന്നത്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് വരും കേട്ടോ, കൂടുതൽ നേരം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അത് ആവിക്ക് വേവിച്ചെടുക്കുമ്പോഴും അത് നമുക്കറിയാമല്ലോ, ഇങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ ഉള്ളു വെന്തുണ്ടോ നോക്കിയതിൻ്റെ ശേഷം നിങ്ങളത് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ചിലതിങ്ങനെ പൊട്ടി തെറിക്കണ പോലെ ഉണ്ട് കേട്ടോ, ഉള്ളിൽ നിന്ന് വെള്ളം തെറിക്കണ പോലെ ഉണ്ട്. അപ്പോൾ കുറച്ച് നീങ്ങി നിന്നിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതും കൂടി ആയിട്ടുണ്ട്. ഇനി മറ്റു ബാക്കിയുള്ളതും കൂടിയും പൊരിച്ചെടുക്കാനുള്ളൂ. അപ്പോൾ നമുക്കിത് വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വഴറ്റണ്ട, അല്ലെങ്കിൽ കുറേ മുറിക്കാൻ സാധനങ്ങളില്ല, ആകെ ഒരു സബോളയും കുറച്ച് മല്ലിയിലയും മാത്രമേ അരിഞ്ഞെടുക്കാറുള്ളൂ. ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. നമ്മൾ കടയിലൊക്കെ പോയിട്ട് മേടിക്കുമല്ലോ, കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് നല്ല പൈസയാണ്. അത് നൂറ് രൂപക്ക് മൂന്നെണ്ണം നാലെണ്ണം അങ്ങനെയൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതിലും നല്ലതല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കൽ. ഇതാ സോസും ആയിട്ടുണ്ട്. ഇനി ഇതാ സോസിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നോമ്പുള്ള സമയത്താണ് കേട്ടത് പൊട്ടിച്ച് കാണിച്ച് തരുന്നത്. നോമ്പ് തുറക്കാൻ പോകണമല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ കഴിച്ചിട്ട് കാണിച്ചു തരുന്നില്ല, അതാ ഉള്ളിൽ പൊട്ടിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. ഇതുപോലെ ആയിട്ടാണ് വരിക. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.